ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം നേടിയ വിജയം രാജ്യത്തെ ദേശീയ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ അതിശയിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ച് ഗൗരവമായ ആശങ്കകൾ ഉയർത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ബി ജെ പിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും കൈകോർത്ത് നടത്തിയ Maharashtra Model അട്ടിമറിയാണ് ബീഹാറിൽ സംഭവിച്ചതെന്ന ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ സഖ്യം ശക്തമാക്കുന്നത്. ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് എം പി ഈ വിഷയത്തിൽ പ്രതികരിച്ചപ്പോൾ ബീഹാർ ഫലത്തെ വിശേഷിപ്പിച്ചത് ഞെട്ടേണ്ടതില്ല, കാരണം ഇതൊരു മഹാരാഷ്ട്ര പാറ്റേൺ ആണ്. അവിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൈകോർത്ത് ഒത്തുകളിച്ച് വിജയം നേടിക്കൊടുക്കുകയായിരുന്നു എന്നാണ്. ബി ജെ പി നേതൃത്വം അതിസമർത്ഥമായി തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ എങ്ങനെ അട്ടിമറിക്കാമെന്ന് തുടർച്ചയായി തെളിയിക്കുന്നുവെന്നും ഈ വിജയങ്ങൾ തുടർച്ചയാകുന്നതിന് കാരണം നിഷ്പക്ഷതയുടെ മുഖം നഷ്ടപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാതപരമായ പിന്തുണയാണ് എന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നത് അതീവ ഗൗരവ വിഷയമാണെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനും നേരെ പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നത് കേവലം രാഷ്ട്രീയപരമായ വിമർശനമായി മാത്രമല്ല, വ്യക്തമായ കണക്കുകളുടെ പിൻബലത്തിലാണ്. എസ് ഐ ആർ എന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം ഏഴ് പോയിന്റ് നാല് രണ്ട് കോടി വോട്ടർമാർ എന്നതായിരുന്നു കണക്ക്. എന്നാൽ വോട്ടെടുപ്പിന് ശേഷം ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടി വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടതായാണ് പ്രാഥമിക വിവരങ്ങൾ പുറത്തുവന്നത്. അധികമായി പോൾ ചെയ്യപ്പെട്ട ഈ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ എവിടെ നിന്ന് വന്നു എന്ന സി പി ഐ നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യയുടെ ചോദ്യത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനിയും തൃപ്തികരമായ മറുപടി നൽകിയിട്ടില്ല. Congress general secretary K C Venugopal M P ഉന്നയിച്ച വാദങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് സംഭവിച്ച അപകടത്തെയാണ് വരച്ചു കാട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ചരിത്ര ഭൂരിപക്ഷം ലഭിച്ച തിരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് ലഭിക്കാത്ത തൊണ്ണൂറ് ശതമാനത്തിലധികം സ്ട്രൈക്ക് റേറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ജെ ഡി യു ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേർന്നാൽ പോലും സർക്കാർ രൂപീകരിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഡിസൈൻഡ് ഇലക്ഷൻ റിസൾട്ടാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് സ്വാഭാവികമായ തിരഞ്ഞെടുപ്പ് ഫലമല്ലെന്നും കൃത്രിമമായി രൂപപ്പെടുത്തിയതാണെന്നും കെ സി വേണുഗോപാൽ ആരോപിക്കുന്നു. രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയെ പോലെയാണ് പെരുമാറിയത്. കുറുക്കുവഴികളിലൂടെയുള്ള ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ആയുധമായി ഈ നീക്കങ്ങൾ മാറി. ബി ജെ പിയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഒരു ഘടകം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്ന പേരിൽ നടന്ന അട്ടിമറിയാണ്. ഈ പ്രക്രിയയുടെ ഏകദേശം അറുപത്തിയേഴ് ലക്ഷം മുതൽ തൊണ്ണൂറ് ലക്ഷം വരെ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേവലം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് മഹാസഖ്യത്തിന് ഭരണം നഷ്ടമായത്.
എന്നാൽ എസ് ഐ ആർ വഴി വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കിയതിലൂടെ ആ വോട്ടറന്തരം തൊണ്ണൂറ് ലക്ഷം മാറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പ് നടന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. തങ്ങൾക്ക് അനുകൂലമായ വോട്ടുകളെ വോട്ടർ പട്ടികയിൽ നിലനിർത്തി അല്ലാത്തവയെ ഒഴിവാക്കുന്ന തന്ത്രപരമായ തിരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ് വൈഭവമാണ് ബി ജെ പി പുറത്തെടുത്തതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ഇതിനായി രാജ്യം ഇന്നുവരെ കണ്ടിട്ടില്ലാത്തതും ചെയ്യാത്തതുമായ ഇടപെടലുകളിലൂടെ എല്ലാ സംവിധാനങ്ങളെയും ബി ജെ പി ദുരുപയോഗം ചെയ്തു എന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ പേരിൽ നടന്ന അട്ടിമറി പ്രധാനമായും പ്രതിപക്ഷ വോട്ടർമാരെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. ദളിതർ, ആദിവാസികൾ, O B C, E B C, ന്യൂനപക്ഷങ്ങൾ, കുടിയേറ്റ തൊഴിലാളികൾ, ദരിദ്ര ജനവിഭാഗങ്ങൾ എന്നിവരുടെ വോട്ടുകളാണ് സെക്ഷൻ പതിമൂന്ന് ഉപയോഗിച്ച് ബി ജെ പി ഇല്ലാതാക്കിയത്. ഇന്ത്യ സഖ്യത്തിന് സ്വാധീനമുള്ള മേഖലകളിലും ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമുള്ള സീമാഞ്ചൽ പ്രദേശത്തുമാണ് എസ് ഐ ആർ മുഖേന ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഒഴിവാക്കപ്പെട്ടത്. ഓരോ മണ്ഡലത്തിലും ഏകദേശം എട്ട് ശതമാനം വോട്ടുകൾ വരെ ഇവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്നാണ് കണക്കുകൂട്ടലുകൾ. ഹരിയാനയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ ഉണ്ടെന്ന് രാഹുൽ ഗാന്ധി നേരത്തെ വെളിച്ചത്ത് കൊണ്ടുവരികയും ബീഹാറിലും വോട്ട് ചേരി നടക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിസ്സംഗത പാലിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ സംശയാസ്പദമായ നിശബ്ദത ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.